നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. അറുപതിനായിരം രൂപയ്ക്ക് മുകളിൽ ശമ്പളമുള്ള ഒരു പരി ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. പരീക്ഷയൊന്നുമില്ല. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനത്തിൽ കരാർ അടിസ്ഥാനത്തിൽ ഉയർന്ന പ്രതിഫലമുള്ള ജോലി നേടാൻ യുവാക്കൾക്ക് അവസരം. മിനറൽ എക്സ്പ്ലോറേഷൻ ആൻഡ് കൺസൾട്ടൻസി ലിമിറ്റഡിൽ വിവിധ തസ്തികകളിലാണ് അവ അവസരം വന്നിട്ടുള്ളത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് എം സി എല്ലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഇപ്പോൾ നിങ്ങൾക്ക് കയറി നോക്കി അപേക്ഷിക്കാവുന്നതാണ്. ജൂൺ പന്ത്രണ്ട് വരെ മാത്രമാണ് സമയമുള്ളത്. ഇനി ദിവസമില്ല. നാളെയാണ് ജൂൺ പന്ത്രണ്ട്. തസ്തികകൾ: യങ് പ്രൊഫഷണലുകൾ, ജിയോളജി പന്ത്രണ്ട് ഒഴിവുകൾ, ജിയോ ഫിസിക്സ് ഏഴ് ഒഴിവുകൾ, I T ഒന്ന്, സിവിൽ എഞ്ചിനീയറിംഗ് ഒന്ന്, ഇലക്ട്രിക് എഞ്ചിനീയറിംഗ് ഒന്ന്, മെറ്റീരിയൽസ് രണ്ട് ഒഴിവുകൾ, ബിസിനസ് ആൻഡ് ഡെവലപ്മെൻറ്റ് മാർക്കറ്റിംഗ് ഒരൊഴിവ്, ഫിനാൻസ് ആൻഡ് അക്കൗണ്ട്സ് വിഭാഗത്തിലേക്കും ഒരു ഒഴിവുണ്ട്. മെഡിക്കൽ ഡോക്ടർ ഒരു ഒഴിവുണ്ട്. അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ബന്ധപ്പെട്ട കോഴ്സുകളിൽ ബിരുദം നേടിയ യുവാക്കൾക്ക് മാത്രമേ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഓപ്പൺ സർവകലാശാലയിൽ പഠിച്ചവർക്കും അവസരമുണ്ട്. മുപ്പത്തഞ്ചിന് താഴെ പ്രായമുള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കൂ. ഉദ്യോഗാർത്ഥികളുടെ പ്രവൃത്തി പരിചയം, അക്കാദമിക് നിലവാരം എന്നിവ അടിസ്ഥാനമാക്കിയായിരിക്കും തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുന്നവർ ബന്ധപ്പെട്ട രേഖകൾ അഭിമുഖ സമയത്ത് ഹാജരാക്കേണ്ടതാണ്. നാഗ്പൂരിൽ വെച്ചാണ് അഭിമുഖം നടക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് അറുപതിനായിരം രൂപ മുതൽ ശമ്പളം ലഭിക്കും. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.